ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണമെന്ന് പറയാം, പക്ഷെ സുഖമില്ല കേട്ടോ, തീരെ വയ്യ. പനിയല്ല, പക്ഷേ നല്ലപോലെ കഫക്കെട്ടായിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. തലവേദനയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വീസിങ് പോലെ ഇങ്ങനെ തോന്നുക കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല കഫക്കെട്ടാണ് തോന്നുന്നു. രാവിലെ ഞാൻ പണികളൊക്കെ തീർത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ വെച്ചിട്ടേ കിടന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊരു വീഡിയോ പങ്കുവെക്കാം. ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കുന്ന നാല് മണി പലഹാരം അതെന്തൊക്കെ കൂടിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇന്നങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞേ, ഞാൻ നേരത്തെ അമ്മയ്ക്ക് മെഡിസിനൊക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ചോദിക്കേ, എനിക്ക് മെഡിസിനൊന്നും തന്നിട്ടില്ല, ഞാനത് തന്നെ എടുത്ത് കഴിച്ചോളും, നീ എടുത്ത് തരുമൊന്നും വേണ്ട, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ ഒന്നും മിണ്ടില്ല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നോട് പിന്നെയും പിന്നെയും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോഴേക്കും ദേഷ്യം വരും. കാരണം എനിക്കോ വയ്യ, എനിക്ക് ശരീരം കൊണ്ട് എനിക്ക് തന്നെ വയ്യ. ഈ വയ്യാത്ത ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും, അപ്പം ഞാൻ പറയും, ഞാനൊരാളേനെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്ത് തരുമ്പോൾ എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. അപ്പം എനിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ ഞാൻ പറയണത് മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എനിക്ക് ദേഷ്യം വരുമ്പോൾ അമ്മോട് ഞാൻ പറയും, ഞാൻ വീഡിയോ എടുത്ത് വെക്കാം, എൻ്റെ മൊബൈലിൽ സ്ഥലമില്ല, നമ്മുടെ മൊബൈലിൽ വീഡിയോ എടുത്ത് തരാം, അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്കും പേനയും കൂടി എടുത്ത് തരാം. ഓരോ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ളത് എഴുതി വെക്കുക, അത് വായിച്ച് നോക്കുക, അപ്പോൾ സംശയം തീർക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഓർമ്മക്കുറവുള്ളത് കൊണ്ട് തന്നെയാണ് അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഓർമ്മക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ പേപ്പറൊക്കെ വായിക്കുക, ഡോക്ടർ അതല്ലേ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അങ്ങോട്ട് പറഞ്ഞാൽ ഒന്നും കേൾക്കില്ല കേട്ടോ, ഇങ്ങോട്ട് ഇന്നെ ഇതാക്കും. അപ്പോൾ എനിക്ക് വയ്യാതെ ആകുമ്പോൾ ദേഷ്യം വരും. ഇന്നിപ്പോൾ അതേ ദോശയും കോളിഫ്ലവർ കൊണ്ട് മസാലക്കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എനിക്കറിയായിരുന്നു മസാലക്കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ കുറച്ച് നേരം ചിലപ്പോൾ കഴിച്ചിട്ട് പിന്നെ അതിങ്ങനെ മാറ്റി വെക്കുന്നത് എനിക്കറിയാം. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിച്ചമ്മന്തി അരച്ചു കേട്ടോ. ഉള്ളിച്ചമ്മന്തി അരച്ചിട്ട് അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മസാലക്കറി ഇതേപോലെ ഇങ്ങനെ നീക്കി വെച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ മസാലക്കറി വേണ്ടേ ചോദിച്ചു. അപ്പോൾ ഏയ് എനിക്ക് വേണ്ടാന്ന്. അപ്പം ഞാൻ പ്രജോടും നീനോടൊക്കെ പറഞ്ഞ്, ഇപ്പം എങ്ങനെയുണ്ട്, നിങ്ങളാരും ചിന്തിക്കണ പോലെയല്ല, ഞാൻ കണ്ണിങ്ങായിട്ട് എല്ലാ കാര്യം ചെയ്തു വെക്കണ. കാരണം ഞാൻ ഇന്നെ പൊക്കി പറയല്ല കേട്ടോ, ഞാൻ പറയാണ്, ഞാനങ്ങനെ മറ്റുള്ളവരെ മനസ്സിലാക്കിയിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ വേറൊരാളാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല. അപ്പോൾ എനിക്ക് പുറത്തേക്ക് പോകാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ നമ്മൾ ടൂറ് പോണ പോലെ പോകാനോ ഒക്കെ കുട്ടികൾ പോകുമ്പോൾ എന്നെ വിളിക്കാതെയല്ല, ഞാനിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാനോ കഷ്ടപ്പെടണം, എൻ്റെ കടമയാണത്. ഞാൻ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഞാൻ എപ്പോഴും അത് ചിന്തിക്കുക, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും. അല്ലാതെ എനിക്കെല്ലാം ഏറ്റെടുത്ത് നടത്താൻ താല്പര്യം ഉണ്ടായിട്ടല്ല. എനിക്കും എന്താ വെച്ചാൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ വെച്ചിട്ട് ഇരിക്കാം. പക്ഷേ നമ്മൾ മറ്റൊരാളെ കഴിയുന്നതും ബുദ്ധിമുട്ടിക്കണ്ട. എനിക്കിപ്പോൾ എൻ്റെ അമ്മേനെ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും പറയും പുണ്യം കിട്ടും, അത്ര നന്നായിട്ട് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പുണ്യം അതൊന്നും ഞാൻ ചിന്തിക്കണില്ല. നമ്മുടെ കടമ അത് ചെയ്യുക. നമ്മളതിനെ നമുക്കെന്താ ഏതാ നമുക്കറിയില്ല. ദൈവം സഹായിച്ച അസുഖങ്ങളൊന്നും വരാതെ നമ്മൾ പോണ പോലെ അങ്ങോട്ട് നമുക്ക് ഉണ്ടാവട്ടെ, അത്രേ ഞാൻ ചിന്തിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
പച്ചമത്തങ്ങ വാങ്ങിയതിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു Nostu Nostu എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഞാൻ കുട്ടികളായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിൽ അത്യാവശ്യം അംഗ അംഗസംഖ്യ ഉണ്ടായിരുന്നു. അതുപോലെ പണിക്കാർ അഞ്ചെട്ട് പണിക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് പച്ചക്കറി കൃഷിയൊക്കെയാണ് അച്ഛൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. മത്തങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ എന്ന് വേണ്ട എല്ലാ കഷ്ണങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു മുളൂഷ ഉണ്ടാക്കും. ആ ഒരു മുളൂഷത്തിന്റെ മണം ഇന്നും എൻ്റെ മനസ്സൊന്നും പോയിട്ടില്ല, നാവൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പച്ചമത്തങ്ങ കഷ്ണങ്ങളാക്കി തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ട് ഉപ്പും മുള മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒറ്റ വിസിൽ വരുത്തിയിട്ടോ. അതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് മൂപ്പിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു മണം മതി ചോറുണ്ണാനായിട്ടിട്ട്. പക്ഷെ പണ്ടത്തെ മണം പണ്ടത്തെ ടേസ്റ്റൊന്നും ഇപ്പം ഇല്ല. കാരണം ഉള്ളിക്ക് തന്നെ പണ്ടത്തെ ടേസ്റ്റ് ഇല്ലല്ലോ ഉള്ളി മൂപ്പിക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ മത്തങ്ങയിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മത്തങ്ങ മുളൂഷിയാണ്. ഇത് കൂട്ടിയിട്ട് ഊണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ വെച്ചിട്ട് നോക്കിയപ്പോൾ അതും ഒരു Nostu. അമ്മൂമ്മ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി തരുന്നൊരു സാധനമാണ് കേട്ടോ. പച്ചരി ഞാൻ വെള്ളത്തിലിട്ടു. അത് കുതിർന്ന് വന്നതിന് ശേഷം നാല് മണിയാകുമ്പോൾ എന്ത് ചെയ്തു, മിക്സർ ജാറിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഈ പച്ചരിയും ഒരു അഞ്ചാറല്ലി ചെറിയ ചുവന്നുള്ളിയും അതുപോലെ വറ്റൽമുളക് രണ്ടെണ്ണം, അത് എരിവനുസരിച്ച് മാറ്റം വരുത്തിക്കോളൂ കേട്ടോ. കുറച്ച് കായം പൗഡറും ഉപ്പും ഇതെല്ലാം കൂടിയിട്ട് നല്ല മിനുസമായി അരച്ചെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഈ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അരച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കാം. പണ്ട് ചീഞ്ചട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എണ്ണ ഒന്ന് തൂവി കൊടുത്തിട്ട് ചീഞ്ചട്ടിയിൽ അത് ഒഴിച്ചൊന്ന് ചുഴറ്റിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ വീണ്ടും തൂവി കൊടുത്ത് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഫ്രൈങ് പാനാണ് വെച്ചത്. അതിൽ അതിലേക്ക് മാവ് കോരി ഒഴിച്ചിട്ട് പരത്താതെ അങ്ങനെ തന്നെ, പക്ഷേ അപ്പം അരച്ച അപ്പം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയില്ല, നിറയെ ഓട്ടോ ഓട്ടോ വന്നിട്ട് കണ്ടു. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ തൂവി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് സൈഡ് നമ്മൾ മറിച്ചിട്ട് വേവിക്കും. അടച്ച് വെച്ച് വേവിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പച്ചരി ആയതുകൊണ്ട് ഒരു വെള്ള കളറൊക്കെ കാണും, അത് പേടിക്കാനില്ല. പക്ഷേ ഈ വെളിച്ചെണ്ണയും അതിൽ കിടന്ന് മൂക്കുന്ന ഉള്ളിയുടെയും ഇതിൻ്റെയൊക്കെ കൂടി മണം നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടനും ഉണ്ടാക്കി. നല്ല മഴയും പെയ്യുണ്ടായിരുന്നു. അപ്പോൾ ഈ കട്ടനും ഇത് നമ്മുടെ ഈ നാല് മണി പലഹാരം കൂടി കഴിച്ചു.
ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ ഇഷ്ടമാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടക്കേട് തന്നെയാണ്. പക്ഷെ നീനയ്ക്കും പ്രജിക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. അബിക്കാണ് ഇത്തിരി ഭക്ഷണത്തിന് അവന് നല്ല കറികളൊക്കെ വേണമെന്നുള്ളത് കേട്ടോ. എന്നാലും മിണ്ടാതെ ചിലപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം പോലെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. വലിയ തലേ ദിവസത്തെ വല്ല കറികളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതവന് മാറ്റി വെച്ചിട്ട് ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞതൊരു പഴയകാല ഓർമ്മയാണ്. അപ്പോൾ ഈ ഓർമ്മ എന്ന് പറയുമ്പോൾ ആ നാവിൻ തുമ്പിൽ നമുക്കതിൻ്റെ രുചി അല്ലേ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി നമുക്ക് നാവിൻ തുമ്പിൽ നിൽക്കുക, എവിടുന്നെങ്കിലും ഒരു വീട്ടിൽ നിന്ന് പോയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ കുട്ടിക്കാലങ്ങളിൽ കഴിച്ച ഭക്ഷണം, ഇതൊക്കെ ഒരു ഓർമ്മ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് തോന്നുക. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് മെനക്കെടാത്ത വെച്ചാൽ ഇവർക്കാർക്കും പിടിക്കാത്ത കാരണം ഞാനിത് ഉണ്ടാക്കിയിട്ട് വെറുതെ കാര്യമില്ലല്ലോ എന്ന് ചിന്തിക്കും കേട്ടോ. അപ്പോൾ പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഈ പച്ചരി കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പേര് പറയാൻ എനിക്കറിയില്ല. നാല് മണിക്ക് ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായക്ക് ഉണ്ടാക്കി തരും. ചില ദിവസങ്ങൾ അതാണ് ഉണ്ടാക്കി തരിക അമ്മൂമ്മ. അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ ചോറുണ്ണും. ഞങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും പലഹാരങ്ങളാണ് കഴിക്കുക കേട്ടോ. ചായയും പലഹാരം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. രാവിലെയും പലഹാരമാണ്, ഉച്ചയ്ക്കും രാത്രി മാത്രം ചോറ്, നാല് മണിക്കും ഇതുപോലെ പലഹാരം ഉണ്ടാക്കി തരും. അപ്പോൾ അതൊരു ഓർമ്മ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്കിത് ആ മുളകും ഉള്ളിയൊക്കെ മൂക്കുന്ന ഒരു മണം, പണ്ടത്തെ ഉള്ളിയുടെ സ്വാദൊന്നും ഇപ്പം ഇല്ലെങ്കിലും അതൊരു പ്രത്യേകത തന്നെയാണ് അല്ലേ. അതുപോലെ തന്നെ ഞാൻ മത്തങ്ങയുടെ മുളക് വിഷയം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങളതിനെ കുട്ടികളതിനെയൊക്കെ അച്ഛൻ്റെ വീട്ടിൽ പണ്ട് നമ്മളിപ്പോൾ വർക്ക് ഏരിയ എന്ന് പറയുന്ന പോലെ തന്നെ അടുക്കള കഴിഞ്ഞ് കഴിഞ്ഞാൽ നീളം വരാന്തണ്ട് കേട്ടോ. അതിലാണ് ആ അമ്മി, ആട്ടുകല്ല്, ഒരല് ഇതൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഇന്നൊക്കെ ഷീറ്റ്, പക്ഷെ അത് അന്ന് ഓടുമേഞ്ഞ ഭാഗമാണ് കേട്ടോ. അതിന് മരത്തിൻ്റെ അഴിയുടെ ഇതുണ്ടാവുന്ന ഗ്രില്ലിടുന്ന പോലെ മര മരത്തിൻ്റെ അഴിയുടെയാണ് വാതിലും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ നീളം വരാന്തയിൽ ഞങ്ങളതിനെ എല്ലാ കുട്ടികളേനെയും കൂടി നിരത്തിലിരുത്തും. കാരണം അച്ചാച്ചന് എട്ട് മക്കളാണ് കേട്ടോ. ആ എട്ട് മക്കളുടെ രണ്ട് മക്കൾ മൂന്ന് മക്കൾ വീതമുള്ളവരാകുമ്പോൾ ഞങ്ങൾ അത്യാവശ്യമായില്ലേ. പിന്നെ മക്കൾ മരുമക്കളും കൂടി ആയാൽ ഞങ്ങളായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അഞ്ചെട്ട് പണിക്കാരും ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച കറികളും ചിലപ്പോൾ തികയില്ല. അപ്പോൾ രാത്രിയിലേക്ക് ഇതുപോലെ എളുപ്പപ്പണിക്ക് ചെയ്യുന്ന കറിയാണിത് കേട്ടോ. അപ്പോൾ ആ നീളം വരാന്തയിൽ ഞങ്ങളതിനെ ഇങ്ങനെ നിരത്തി ഇരുത്തി തരുമ്പോൾ ഈ കറി ആയി കഴിഞ്ഞാൽ തന്നെ ആ മണം ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ നമുക്ക് അവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും. ആ ഒരു മണം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പം ഞാൻ എപ്പോഴും ഇതിങ്ങനെ പറയും കേട്ടോ, ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് മത്തങ്ങ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇവർക്ക് ഇഷ്ടമാകുമോയെന്ന് അറിയില്ലല്ലോ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ എന്ത് വന്നാലും എനിക്ക് വയ്യല്ലോ ഒന്ന്, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. മത്തങ്ങ കൊണ്ട് ഈ മുളകുശി ഉണ്ടാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാലത്ത് ദോശയും മസാലക്കറിയായിരുന്നു. മസാലക്കറി കോളിഫ്ലവർ കൊണ്ടായിരുന്നു. അത് ഞാൻ കുക്കറിലെല്ലാം കൂടിയിട്ടുണ്ട് വിസിൽ വരുത്തിയിട്ട് നാളികേരം ഇതൊക്കെ കൂടി അരച്ചൊഴിച്ചതാണ് കേട്ടോ ദോശ ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് ഞാൻ നിൽക്കുമ്പോഴേക്ക് വയ്യ. അപ്പോൾ പ്രജി വന്നിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി. പക്ഷെ പ്രജി ഉണ്ടാക്കാൻ കുഴപ്പമുണ്ടായിട്ടല്ല, ഈ വേനെ പിടിക്കാൻ ഒരാൾ വേണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ചോറും കറിയും എല്ലാം ആയി. ഇനി ഞാൻ പറഞ്ഞു നിങ്ങൾ ആരാച്ച കഴിച്ചോളാം, എനിക്ക് വേണ്ടയ്ക്കൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതൊക്കെ അമ്മോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെന്നെ നോക്കി നോക്കി നോക്കിയിട്ട് നിങ്ങളെന്നെ എല്ലാവരെയും നോക്കാതിരുന്നിട്ട് ഞാൻ എൻ്റെ മെഡിസിനൊന്നും കഴിക്കണില്ല. എൻ്റെ മെഡിസിൻ കഴിക്കാതെ ഞാൻ മുന്നേ കാലപുരിക്ക് പോയാൽ നിങ്ങളെല്ലാവരും സുഖമായിട്ട് ജീവിച്ചോളെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ. കാരണം ഞാൻ മെഡിസിൻ കഴിക്കാൻ മറക്കണേ, എന്തെങ്കിലും മെഡിസിൻ കഴിക്കട്ടെ വെച്ചിട്ട് ഞാൻ നിൽക്കുമ്പോൾ ഒരു സർജറി കഴിഞ്ഞതിന് ശേഷം അത് നിർത്തരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണേ. അപ്പോൾ എന്തെന്നാണ് അത് മറക്കുക ഞാൻ. എപ്പോഴും കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണം കഴിക്കുന്നത് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ടൊന്നുമല്ലല്ലോ, ധൃതി പിടിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചു എന്ന് വരുത്തും. അത് കഴിഞ്ഞ് ഈ മെഡിസിൻ കഴി എടുക്കാനായിട്ട് ഞാൻ പോകും. പോയി അപ്പോഴത്തേനും വേറെ അയ്യോ അത് ചെയ്തില്ല അത് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും അതിന് പോയി കഴിഞ്ഞാൽ ഈ മെഡിസിൻ കഴിക്കാൻ മറക്കും. അപ്പോൾ ഇന്ന് കാലത്ത് ഓർത്തിട്ട് കഴിച്ചു. ഞാൻ അതൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ എല്ലാവരും നോക്കി നോക്കി നോക്കിയിട്ട് ഞാൻ എൻ്റെ കാര്യം ശ്രദ്ധിക്കണില്ല, എനിക്ക് എന്താവും എനിക്ക് അറിയില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇങ്ങനെ അത്ര വയ്യാത്ത കാരണമായിട്ടൊന്നും ഞാൻ കിടന്നത്, അല്ലെങ്കിൽ ഞാൻ കിടക്കാറില്ല, എപ്പോഴെങ്കിലും വേണ്ടേ. അപ്പോൾ രുക്കുനോട് പറഞ്ഞു കുറച്ച് നേരം കിടന്നോളൂ, നമ്മുടെ കാര്യം ഞാൻ നോക്കാമല്ലോ, പോയി കിടന്നോളൂ പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു.
അമ്മ എന്നറിയോ, ഒരു കാര്യം ചെയ്യാതെ ഇപ്പം അഞ്ചെട്ട് മാസമായില്ലേ അമ്മ. അപ്പോൾ അമ്മയ്ക്ക് ദേഹം ഇളകുമ്പോൾ ക്ഷീണമാണ്, വേറെ കുഴപ്പമുണ്ടായിട്ടല്ല, ക്ഷീണമാണ്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇളകാതെ ഇളകാതെ ആയിട്ടാണ് ക്ഷീണം പറഞ്ഞു. ഇപ്പോൾ ഇവനെയൊക്കെ എടുത്ത് അവളിപ്പോൾ മുട്ടുകുത്തി നടക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവളേനെ എന്നൊക്കെ അവളുടെ പിന്നാലെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അവർക്ക് വയ്യ, അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വയ്യ. അങ്ങനെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അതുപോലെ ഇത് ഈ ഒരു Nostu, ഈ ഒരു കറി മത്തങ്ങ കൊണ്ടുള്ള ഈ മുളകുഷ്യം, അതുപോലെ ഈ നാലുമണി പലഹാരമൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുള്ളവരുണ്ടായിരിക്കും. എന്നാലും അതൊക്കെ ഒരു ഓർമ്മ അല്ലേ? അപ്പോൾ അത് ആ ഒരു ഓർമ്മ അല്ലെങ്കിൽ ഇത് ഇഷ്ടമുള്ളവർ ആരൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതെ, ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ ഇടയ്ക്ക് കോളിംഗ് ബെല്ലടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ ചെന്ന് നോക്കി നോക്കിയപ്പോൾ ഞങ്ങളിവിടെ കുമ്പാരത്തി എന്ന് പറയും, നമ്മൾ മൺപാത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഞാൻ പ്രജിയോട് പറഞ്ഞു, ചേച്ചി ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. വേറെ ഒന്നുമില്ല, എനിക്ക് തീരെ വയ്യ, ഞാൻ ആവി കൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ അത് വന്ന് നമുക്ക് മൺപാത്രം എൻ്റെ കൂടെ നിറഞ്ഞേ. ഞാൻ പറഞ്ഞു, നാൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, ഇനി ഞാൻ മൺപാത്രങ്ങൾ മേടിച്ചാൽ നിങ്ങളുടെ കൂടെ ഞാൻ വിൽക്കാൻ വരേണ്ടി വരും പറഞ്ഞു. അപ്പോൾ പ്രജിയോട് പറയാത്ര, ചേച്ചി ഉണ്ടെങ്കിൽ രണ്ടെണ്ണമെങ്കിലും മേടിക്കും, ചേച്ചി ഇപ്പോൾ വരുമെന്ന്. പ്രജി പറഞ്ഞു, ഇല്ല ചേച്ചി ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ പറഞ്ഞത്ര, അല്ലാതെ ഞാനിത് മേടിച്ച് എവിടെ വെക്കാനാ. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.